ഹായ്, പിന്നെ സമയം രാവിലെ ഏഴേ കാല് കഴിഞ്ഞു. നമുക്ക് ആദ്യം ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അതിനു മുന്നേ നമുക്ക് പഞ്ചസാര പഞ്ചസാര കഴിഞ്ഞ് നന്നായി അങ്ങനെ ചായ റെഡി ആയിട്ടുണ്ട്. രാവിലെ തന്നെ ഒരു കട്ടൻ ചായ കുടിക്കാം. നമ്മൾ പത്തിരിയാ ഉണ്ടാക്കാം. അതിന് തേങ്ങ, ചെറിയുള്ളി ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് അരക്കാം. പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇതും കൂടിയിട്ട് മിക്സി ഒന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്കൊരു പാത്രത്തിൽ പത്തിരിപ്പൊടി എടുക്കാം. അരി പൊടിച്ച് ഇതിൽ പത്തിരിപ്പൊടിയിലേക്ക് അരച്ച തേങ്ങയും പിന്നെ പെരിഞ്ചീരകം കൂടി ഉള്ളത് ചേർക്കാം. കുറച്ച് ഉപ്പും വേണേ. ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര, പഞ്ചസാരയും കൂട്ടി നല്ലോണം കുഴക്കാം. നമ്മുടെ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അയ്യോ അയ്യോ അയ്യോ, പുതിയ കുപ്പി മാറ്റിയ സമയമായിരിക്കാം. അന്വേഷിച്ച് വേണ്ടി വരുന്നുണ്ട്. ഇങ്ങോട്ട് പോകണം. കളിയാക്കാ കളിയാക്കാം.
അങ്ങനെ ആദ്യത്തെ പത്തിരി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലിട്ടു. അങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കട്ടെ. അപ്പൊ വേഗം ഒരു മസാല കറി ഉണ്ടാക്കട്ടെ. അതിനിതാ ഒരു ഒരു ഉരുളക്കിഴങ്ങ്, ഒരു കഷ്ണം ഉള്ളി, പിന്നെ ഒരു പച്ചമുളക്. ഇത് പിന്നെ കട്ട് ചെയ്തിട്ട് സമയം പോയി സമയം. ഇനി ഇതിലേക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് ചിക്കൻ മസാല. ഇതെല്ലാം ഇട്ടിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വേഗം രണ്ട് വിസിലിടട്ടെ. സമയം പോയി, സ്കൂളിൽ പോകേണ്ട സമയമായി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് നല്ലോണം കുറച്ച് ഉപ്പ് ഉപ്പിടാൻ മറന്നു, കുറച്ച് ഉപ്പും കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേഗം മിക്സിയിൽ വേഗം വിസിലിട്ട്.
പത്തിരി ലഞ്ച് ബോക്സിലാക്കി, കറിയും ഉരുളക്കിഴങ്ങ് മസാലയും.
പിന്നെ ഒരു മുട്ട ഓംപ്ലേറ്റ് പരിവായിന്. അപ്പോൾ ഒരു ഉമ്മ തരുന്നൊരു വീഡിയോ എടുത്താലോ? അത് അത് കട്ടാക്കണം. Bye bye. നല്ല അടിപൊളി മഴയാ. എന്റെ വീട്ടിലെ ചെടിയായത് കേട്ടാ. മഴ കാരണം ഞാനെല്ലാം കാർ പോർച്ചിൽ എടുത്തു വെച്ചതാ. അമ്മയും നമ്മൾ എവിടെയാ ഇപ്പൊ എത്തിയിട്ടുള്ള? ഇതാ വേറെ വീട്ടില്, വേറെ ജനിച്ചു വളർന്ന വീടല്ലേ, വളർന്ന് വലുതായതിനു ശേഷമുള്ള വീട്ടില്. വീട് ഞാൻ കാണിച്ചുതരാം. വീട്ടിൽ ഇപ്പം ആരുമില്ല, അടച്ചു പൂട്ടിയിട്ടുള്ള വീടാ. ഇവിടെ കുറേ മുമ്പ് വാടകക്കെല്ലാം ആളുണ്ടേനു, അപ്പം ആരെയും കാണുന്നില്ല, എല്ലാവരും പോയും തോന്നുന്നു. ഇതാണ് വീട്. ഈ വീട് ഇപ്പം ഇങ്ങനെയുള്ള വീട്ടിലിപ്പോൾ ആരുമില്ല. ഇതാ വഴിയെല്ലാം പോയി. കുറേ ചെടിയുണ്ട് കേട്ടോ, നല്ല സൂപ്പർ ഇലയുള്ള ചെടിയുണ്ട്. ഇത് ഞാൻ പണ്ട് കുഴിച്ചിട്ട ചെടിയാണ്. തേങ്ങയെല്ലാം പറിക്കാലോ എന്ന് വിചാരിച്ചിട്ട് തേങ്ങയുണ്ടോ എന്ന് നോക്കണ്ടിട്ട് വന്നതാണ്. പക്ഷെ ഒന്നും കാണാനില്ല. തെങ്ങുമ്മലൊന്നും കണ്ടോ, ശോചനീയമായ അവസ്ഥയാണ്. സ്റ്റാർ ഫ്രൂട്ടിന്റെ മരം. അങ്ങനെ തറവാട്ടിലെല്ലാം പോയി വന്ന് പോയി തിരിച്ചു വരുമ്പോൾ നമുക്ക് ഞാൻ സ്റ്റാർ ഫ്രൂട്ട് പറിച്ച് അപ്പോൾ അവിടെ എല്ലാം കഴിഞ്ഞ് ഇനി മൂന്നെണ്ണേ കിട്ടിയിട്ടുള്ളൂ. അപ്പം പിന്നെ ഒരു ഫാഷൻ ഫ്രൂട്ട്. അപ്പം നമുക്ക് ഇന്നിത് ഉപ്പും മുളകും പെരക്കിയിട്ട് എങ്ങനെ ഉണ്ടാവും നോക്കാം. അപ്പോൾ ഒരു ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്, ഇത് നമുക്ക് മുറിച്ച് നോക്കാം. ചള്ളാണോ മൂത്തതാണോ നോക്കാം. നോക്കണം. അടിപൊളി. ഇതിലില്ലേ കുറച്ച് പഞ്ചസാര, ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട്
അടിപൊളി ടേസ്റ്റാ. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റാർ ഫ്രൂട്ടിനെ മുറിച്ചിടാം. ഇതിൻ്റെ വേരെല്ലാം ചെത്തിപ്പോക്കണം. എന്നിട്ട് ഇത് നമുക്കിങ്ങനെ റൗണ്ടിൽ മുറിക്കാം.
അപ്പം ഞാനിത് ഇതുപോലെയാണ് മുറിച്ചിട്ടോ. നല്ല രസമാണ് സ്റ്റാറിൻ്റെ ഇതുപോലെ. എന്താ അപ്പൊ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് പൊടി, പിന്നെ കുറച്ച് മുളക്, പിന്നെ കുറച്ച് വിനാഗിരി. എന്നിട്ട് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. എങ്ങനെയുണ്ട് കാണാൻ? സൂപ്പറല്ലേ? നമുക്കൊന്ന് തിന്നോക്കിയാലോ?
അപ്പൊ നമുക്കിത് തിന്നോക്കിയാലോ എങ്ങനെയുണ്ട്? സൂപ്പറാണ് കേട്ടാ, അടിപൊളി. നമ്മൾ പൈനാപ്പിൾ അല്ലേ, പൈനാപ്പിൾ ഉപ്പിലിട്ടാൽ എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ട്. മുറിച്ചിട്ടാണ് നല്ല രസമല്ലേ? അതിന് ചെറിയ മധുരവും നല്ലായിട്ട് നല്ല അടിപൊളി.
വേണ്ട, എങ്ങനെയുണ്ട് തിന്നോക്കിയാ? തിന്നുന്ന പെട്ട അടിപൊളി.
അപ്പൊ നമുക്ക് നാല് മണി, ഇപ്പൊ സമയം നാലരയായി. ഇന്നത്തെ ചായക്ക് നമുക്ക് പഴംപൊരിയാക്കാം. അപ്പൊ ഇത് ഞാൻ പഴംപൊരി ഉണ്ടാക്കി തുടങ്ങി കേട്ടാ. അതിനെ എന്താ മൈദമാവ് മൈദമാവെല്ലാം കലക്കി ഇതില് പഴമെല്ലാം ഇട്ട് അങ്ങനെ ഇത് പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ചെറിയ ചീനച്ചട്ടി ആയതുകൊണ്ട് ഞാൻ ചെറിയ പഴംപൊരി ഉണ്ടാക്കുന്നു. അപ്പോൾ പിന്നെ
നാല് മണി പലഹാരം. ഞാനിതാ പഴംപൊരി ആയി വരുന്നുണ്ട്. കുറച്ച് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പഴംപൊരി എല്ലാം ഫുൾ ഉണ്ടാക്കി കഴിഞ്ഞ്
ഇങ്ങനെ മഞ്ഞ കളർ കൂടി.
ഫിനിഷായി. പിന്നെ വൈകുന്നേരത്തെ ചായയുടെ കടി പഴംപൊരി. ഇപ്പം നല്ല മഴയുണ്ട്. ഇപ്പോൾ സമയം അഞ്ചര കഴിഞ്ഞ്. നമുക്ക് ചായയും പഴംപൊരിയും പഴംപൊരിയുണ്ട്, കട്ടൻ ചായ ഒരാളും കൂടി ഉണ്ട് കേട്ടാ. നീയാ ഒരാള് മഴയത്ത് പോന്ന്. വാ. അപ്പൊ ബൈ ബൈ. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല വീഡിയോയില്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ ബൈ, നാളെ കാണാം.